നിങ്ങൾ ഐഫോണിൽ facetime work ചെയ്യുന്നില്ലേ? നിങ്ങൾ യു എ ഇയിലാണോ താമസിക്കുന്നത്? നിങ്ങൾക്ക് facetime work ചെയ്യുന്നില്ലേ നിങ്ങൾ ഐഫോണിൽ? എന്നാൽ ചെറിയൊരു ടിപ്സ് കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, ഉപകാരപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അതിനായി നമ്മൾ സെറ്റിങ്സ് ഓൺ ആക്കുക. സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ജനറൽ കിട്ടും. ജനറലിൽ താഴേക്ക് വന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണിക്കും എന്ത് റീജിയൻ, ലാംഗ്വേജ് ആൻഡ് റീജിയൻ കാണിക്കും. അപ്പോൾ അത് ഞങ്ങൾക്ക് ഓക്കെ. അത് ഞെക്കിയതിന് ശേഷം അതിന് താഴെ നിങ്ങൾക്ക് റീജിയൻ കാണിക്കും. അവിടെ പോയിട്ട് ഇന്ത്യ എന്നടിക്കുക. നിങ്ങൾ ഏത് കൺട്രി വേണമെങ്കിലും അടിക്കാം. ഓക്കെ, അതായത് റെസ്ട്രിക്ഷൻ ഇല്ല കൺട്രിയിൽ ആവില്ല കേട്ടോ. ഫേസ് I D ഇപ്പോൾ യു എ ഇയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യില്ല, അതുകൊണ്ട് യു എ അടിച്ചാൽ കിട്ടൂല. അപ്പോൾ അവിടെ ഇന്ത്യ എന്ന് കൊടുക്കാം. ഓക്കെ, അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ റീജിയൻ ചേഞ്ച് ആയിട്ട് വരും. ഇപ്പോൾ റീജിയൻ മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഇന്ത്യ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് മാത്രമല്ലാണ്ട് ഈ സെറ്റിങ്സ് കഴിഞ്ഞതിന് ശേഷം വേറെയും ഒരു സെറ്റിങ്സ് ഉണ്ട്, അതും ഞാനിപ്പം കാണിച്ചു തരാം. ഓക്കെ, വീണ്ടും സെറ്റിങ്സ് ഓൺ ആക്കുക.
വീണ്ടും സെറ്റിങ്സിൽ പോവുക. അവിടെ പോയിട്ട് ഇത് ഓപ്പൺ ആക്കുക.
സെറ്റിങ്സിൽ നമ്മൾ ഐക്ലൗഡ് ഇല്ലേ, ഐക്ലൗഡ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് താഴേക്ക് വന്നിട്ടാകുമ്പം മീഡിയ ആൻഡ് പർച്ചേസ് കാണും.
എന്നിട്ട് അവിടുന്ന് മീഡിയ പർച്ചേസ് വ്യൂ അക്കൗണ്ട് കൊടുത്ത്
അതിന് താഴെ വ്യൂ അക്കൗണ്ട് എന്ന് കാണും, അത് കൊടുക്കുക. ഓക്കെ, അത് കൊടുത്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇത് ഓപ്പൺ ആയിട്ട് വരും.
ആടുന്ന് ഇവിടെ ഒരു കൺട്രി റീജിയൻ അവിടെ വന്നിട്ട്.
ഇതിൽ കൺട്രി ആൻഡ് റീജിയൻ എന്നല്ലേ താഴെ, അതാ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലൊരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അതായത് ചേഞ്ച് കൺട്രി ഓർ റീജിയൻ എന്ന്. അതിൽ നിങ്ങളെ കൺട്രി വീണ്ടും സെലക്ട് ചെയ്യുക, ഇന്ത്യ എന്നുള്ള സെലക്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് കൺട്രിയാണ് ആ കൺട്രി സെലക്ട് ചെയ്യുക. കുറച്ച് ബഫിംഗ് ഉണ്ടാവും, ഒന്ന് വെയിറ്റ് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻ അഗ്രി കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ഇതുപോലത്തെ ഒരു ഇതായിരിക്കും കേട്ടോ. ഓക്കെ, ഇവിടെ നിങ്ങളെ കൺട്രി റീജിയനിൽ നിങ്ങളെ സ്റ്റേറ്റും അടുത്ത അഡ്രസ്സൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യണം. സ്റ്റേറ്റിൽ നിങ്ങളെ ഏതാണ് സ്റ്റേറ്റ് അതേപോലെ തന്നെ കൊടുക്കുക. പിന്നെ ചേഞ്ച് ഇതിലൊരു സിറ്റി ടൗണിലൊരു അത് കൊടുക്കുക. പിന്നെ സ്റ്റേറ്റിനടുത്ത് നിങ്ങളെ സ്റ്റേറ്റ് ഏതാണ്, കർണാടക, കേരള, തമിഴ്നാട് ഏതാണ് അത് കൊടുക്കുക. പിന്നെ താഴെ കാണുന്ന പാസ്പോർട്ട് എന്നില്ല, പാസ്പോർട്ടിനടുത്ത് നിങ്ങളെ പിൻ പിൻ നമ്പറില്ല, പിൻ കോഡ് കൊടുക്കുക. പോസ്റ്റിൽ പിൻ കോഡ് നമ്പർ കൊടുക്കുക കേട്ടോ. ഓക്കെ, അതിന് താഴെ അതിൻ്റെ താഴെ നിങ്ങളെ നാട്ടിലെ ഇന്ത്യൻ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഓക്കെ കൊടുത്തെങ്കിൽ അത് ഓക്കെ ആയിട്ടാകുമ്പോൾ സ്വിച്ച് ഓഫ് ആയി ഓൺ ആക്കുക, വർക്ക് ചെയ്യും.